ചാലക്കുടിയിൽ ചട്ടം പഠിപ്പിക്കാനായി എത്തിച്ച ആന ഇടഞ്ഞോടിയത് മണിക്കൂറുകളോളം ഭീതി പരത്തി. പീച്ചിയിൽ ശിവൻ എന്ന ആനയാണ് ഇന്ന് വൈകിട്ട് ആറു മണിയോടെ പോട്ടയിൽ ഇടഞ്ഞോടിയത്. രണ്ട് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ആനയെ തളയ്ക്കാനായതോടെയാണ് നാട്ടുകാർക്കും ഉദ്യോഗസ്ഥർക്കും ആശ്വാസമായത്. കൊല്ലത്ത് നിന്നുള്ള ഈ ആനയെ ചട്ടം പഠിപ്പിക്കുന്നതിനായി പോട്ടയിലുള്ള ആനപ്പാപ്പാൻ സജീവന്റെ അടുത്താണ് ഏൽപ്പിച്ചിരുന്നത്. പോട്ടയിലെ പറക്കോട്ടിക്കൽ ക്ഷേത്രവളപ്പിൽ വെച്ച് വെള്ളം കുടിപ്പിക്കാനായി അഴിക്കുന്നതിനിടയിലാണ് ആന പെട്ടെന്ന് ഇടഞ്ഞോടിയത്. തുടർന്ന് കനാൽ ബണ്ട് റോഡിലൂടെ ഏകദേശം ഒരു കിലോമീറ്ററോളം ആനയോടി. വ്യാസ സ്കൂൾ പരിസരം വരെ ആന എത്തിയതോടെ നാട്ടുകാർ പരിഭ്രാന്തരായി. രാത്രി എട്ട് മണിയോടെ പാപ്പാൻ തന്നെ ആനയെ റോഡരികിൽ തളച്ചു. പിന്നീട് ആനയെ ലോറിയിൽ കയറ്റി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. വിവരമറിഞ്ഞ ഉടൻ തന്നെ ഇൻസ്പെക്ടർ എം കെ സജീവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും എലിഫന്റ് സ്ക്വാഡും സ്ഥലത്തെത്തി സുരക്ഷാ നടപടികൾ സ്വീകരിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ ഷിഫ സന്തോഷ്, കൌൺസിലർ വത്സൻ ചമ്പക്കര എന്നിവരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. മറ്റ് അനിഷ്ട സംഭവങ്ങളോ നാശനഷ്ടങ്ങളോ ഉണ്ടാകാതിരുന്നത് വലിയ ആശ്വാസമായി. ആന നിലവിൽ ശാന്തനാണെന്നും വനംവകുപ്പ് അധികൃതർ അറിയിച്ചു.
ഇവിടെ കാറുണ്ടെന്ന് ബാക്കിൽ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.